പത്തരമാറ്റ് സീരിയലിന്റെ ഇന്നത്തെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ആ ഗുണ്ടകളെല്ലാം തന്നെ നന്ദുവിനെ കെട്ടിയിട്ട് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, കണ്ടാൽ ഒരു നരന്ത പോലത്തെ ഒരു പെണ്ണ്, പക്ഷേ ഉള്ളത് മുഴുവൻ ഒരു കാണല്ലേടി എന്നൊക്കെ ചോദിക്കും. എന്താണെങ്കിലും നിന്നെ കൊല്ലാൻ തന്നെയാടി എനിക്ക് കിട്ടിയ കൊട്ടേഷൻ എന്നൊക്കെ നന്ദുവിനോട് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ഗുണ്ട നേരെ വേണുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് വേണുവിനോട് പറയുന്നുണ്ട്, അതെ ഞങ്ങൾ അവളെ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ടേക്കുവാണ്, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ തീർത്ത് കളഞ്ഞേക്കാനാണ് കേട്ടോ വേണു പറയുന്നത്. ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് ഞങ്ങളുടെ പൈസ ഇങ്ങ് തന്നേക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഗുണ്ട ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് കൊല്ലുന്നതിന് മുൻപായിട്ട് തന്നെ അയാൾ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഏതായാലും അവൾക്ക് എനിക്കിട്ടൊരു തല്ല് തന്നതല്ലേ, അതുകൊണ്ട് കുളിച്ചിട്ട് വന്നിട്ട് അവൾക്കൊരു സമ്മാനം കൊടുക്കാം, അത് കഴിഞ്ഞ് മാത്രം അവളെ കൊന്നാൽ മതി എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ അയാൾ കുളിക്കാൻ വേണ്ടി അവിടെ നിന്നങ്ങ് പോവാണേ. എന്നാൽ ഇതേ സമയത്തിന് തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആകെ വിഷമിച്ചിങ്ങനെ നിസ്സഹായതോടെ ഇരിക്കായിരിക്കട്ടെ നന്ദു. എന്നിട്ട് വേണു ഈ വിവരങ്ങളെല്ലാം തന്നെ അനാമികയോടും രേവതിയോടും പറയുന്ന സമയത്തിന് അവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അനാമിക പറയുന്നുണ്ട്, എന്തായാലും സന്തോഷമായി അച്ഛാ, ഇനി ഏതായാലും ആ നന്ദു എന്ന് പറയുന്നവളുടെ ശല്യം ഇന്നത്തോടെ അങ്ങ് ഒഴിവായി കിട്ടും. ഇന്നത്തോടു കൂടെ തന്നെ അവളെ അവന്മാര് തൂക്കിക്കൊല്ലും, അതുകൊണ്ട് ഇനി പേടിക്കണ്ട എന്നൊക്കെ പറയുന്ന സമയത്തിന് രേവതിക്കും അത് ഭയങ്കര സന്തോഷമായിരിക്കും. രേവതി വീണ്ടും വേണുവിനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും കൊല്ലാൻ പറഞ്ഞൂലേ എന്ന് ചോദിക്കുന്ന സമയത്തിന് വേണു പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ, ഇതിനു മുൻപ് ഞാൻ ഇങ്ങനെയുള്ള പല പരിപാടികളും ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇത്ര കാലം നമ്മൾ മുന്നോട്ട് പോയേക്കുന്നത്. എന്നാലും അനാമികക്ക് ഭയങ്കര സന്തോഷമായിരിക്കൂടെ. അനാമിക പറയുന്നത്, എന്നെ തല്ലിയതല്ലേ അവള്, അതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടണം, ഇത്ര കാലം അവളുടെ ശല്യം ഉണ്ടായിരുന്നതല്ലേ, ഇനി ഏതായാലും അതുണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കായിരിക്കട്ടെ അനാമിക. അപ്പൊ രേവതി പറയുന്നുണ്ട്, അവൾ നിന്നെ പിടിച്ച് തല്ലാനുള്ളതിനെ കാരണം നീ നയനെ പിടിച്ച് തള്ളിയതുകൊണ്ടല്ലേ, നയനക്ക് എന്തോ വയ്യാണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നത് കേട്ടു. അതുപോലെ ഇടയ്ക്ക് ആദർശം പറയുന്നത് കേട്ടു, അവൾക്കെന്തോ വയ്യായികയുണ്ട്, എന്താ അസുഖമെന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പൊ അനാമിക പറയുന്നത്, ഇനി വല്യമ്മക്ക് കരള് കൊടുത്തത് അവളാണെന്നെങ്കിലും പറയുമെന്നാവോ, ഇനിയിപ്പോ അതങ്ങ് കിട്ടിയാ മതി അവളെ അങ്ങ് പതിവ്രതയാക്കാന്, അതിനും തുനിയും ബാക്കിയുള്ളവരെ എന്നിങ്ങനെ അനാമിക പറയുന്ന സമയത്തിന് വേണു പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ അങ്ങനെയൊന്നും നുണ പറയാനൊന്നും പറ്റില്ലല്ലോ മോളെ, അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്. ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ തന്നെ അമ്മായിയമ്മക്ക് മരുമോളെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അവരതൊരിക്കലും അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ ഇങ്ങനെ സ്വയം സമാധാനിക്കാനേ. പിന്നീട് വേണു പറയുന്നുണ്ട്, ഇവളുടെ കാര്യം ഒന്ന് തീരുമാനമാക്കിയതിനു ശേഷം ആ അഭി എന്ന് പറയുന്നവനൊരു പിരികേട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ആ നവ്യയുടെ കാര്യം അവൻ തന്നെ ഇങ്ങനെ തീരുമാനമാക്കിക്കൊള്ളുമെന്ന് വേണു പറയുന്ന സമയത്തിന് ഭയങ്കര ആശ്വാസമാട്ടോ അനാമികക്ക്. അപ്പൊ രേവതിയും പറയുന്നുണ്ട്, അല്ലെങ്കിലും അവിടെ അഭിക്കോ ജലജക്കോ ഒട്ടും തന്നെ അവളെ ഇഷ്ടമില്ല, എങ്ങനെയെങ്കിലും അവരുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് തന്നെയാണ് അവരുടെയും പ്രാർത്ഥന എന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് അനിയായിരിക്കും. അനി അവിടെ നിന്നിങ്ങനെ കവിത എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് ആദർശ് വന്ന് പറയുന്നുണ്ട്, നന്ദുവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് നയനെപ്പോ വിളിച്ചിരുന്നു എന്ന് പറയും. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, അയ്യോ അവൾ എവിടെ പോയതായിരിക്കും, ഏതായാലും ഞാൻ അവളുടെ കൂട്ടുകാരെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് അവൾ എവിടെ ഉണ്ടാവല്ലോ എന്ന് അറിയാന്നൊക്കെ പറയും.
ആദർശ് പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, നയന അവരെയൊക്കെ വിളിച്ചു നോക്കി അങ്ങോട്ടേക്കൊന്നും ചെന്നിട്ടില്ല എന്നാ അവളുടെ കൂട്ടുകാർ പറഞ്ഞത് എന്നിങ്ങനെ പറയുന്ന സമയത്തിന് അനി പറയുന്നുണ്ട് എന്നാ പിന്നെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാവും അവൾക്ക്. നന്ദുവിന്റെ ഏറ്റവും വലിയ ശത്രു ഇവിടെയുള്ള അനാമിക തന്നെയാണ്. അതുകൊണ്ട് അവൾ പോവാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ നമുക്കൊന്ന് പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആദർശും അനിയും അവിടെ നിന്നങ്ങ് നന്ദുവിനെ അന്വേഷിച്ചു പോരുകയാണ്. അങ്ങനെ കുറെ ദൂരം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് ഒരു സൈഡിലായിട്ട് നന്ദുവിന്റെ സ്കൂട്ടർ ഇരിക്കുന്നതായിട്ട് കാണും. വണ്ടി അവിടെ നിർത്തിയ ഉടനെ തന്നെ അനി വേഗം ആ ഒരു ബൈക്കിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശ് അങ്ങോട്ടേക്ക് വരുന്ന സമയത്തിന് അനി പറയുന്നുണ്ട് ഇത് നന്ദുവിന്റെ ബൈക്ക് തന്നെയാണ്, ഞാനും അവളും ഒത്തിരി തവണ ഇതിന്റെ അടുത്ത് കറങ്ങി നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഒരിക്കലും എനിക്ക് തെറ്റില്ല എന്ന് പറയും. എന്നിട്ട് ആദർശ് ചുറ്റും നോക്കുന്ന സമയത്തിന് ആരെയും അവിടെ കാണുന്നില്ല. തൊട്ടടുത്ത വീട്ടിലൊരു ക്യാമറ ഉണ്ടാവും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട് ഇതേ നോക്കടാ, അവിടെ ഒരു ക്യാമറ ഉണ്ട്, നമുക്ക് ഏതായാലും അവിടെ പോയിട്ടൊന്ന് ചോദിക്കാമെന്ന് പറയും. അങ്ങനെ ആ വീട്ടിൽ കയറിയിട്ട് കോളിംഗ് ബെല്ലടിച്ച ഉടനെ തന്നെ വീട്ടുടമസ്ഥൻ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് ഞാൻ മൂർത്തി ജ്വല്ലറിയുടെ MD ആദർശാണ് എന്ന് പറയും. അപ്പോഴേക്കും ആ ഞാൻ സാറിനെ ജ്വല്ലറിയിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറയട്ടെ അങ്ങേര്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തിനാ നിങ്ങൾ വന്നത്, എന്താ കാര്യമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആദർശ് പറയുന്നത് അതെ ഞങ്ങൾക്കൊരു സഹായം വേണം, എൻ്റെ ഭാര്യയുടെ അനിയത്തിയെ കാണാതെ പോയി, നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ടാണ് അവളുടെ ബൈക്ക് ഇരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ക്യാമറ ഉണ്ടല്ലോ, അതൊന്ന് കാണാനായിരുന്നു എന്ന് പറയുന്ന സമയത്തിന് അതിനെന്താ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർ രണ്ടുപേരും അയാളകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും. അങ്ങനെ അവർ ആ CCTV ദൃശ്യങ്ങളെല്ലാം കാണാൻ വേണ്ടി ലാപ്ടോപ്പിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കാണ്. എന്നിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്തിന് നന്ദുവിനെ കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് അടിച്ചു വീഴ്ത്തിയിട്ട് അവിടെ നിന്ന് വണ്ടിയിലാക്കി കൊണ്ടുപോകുന്ന ദൃശ്യമെല്ലാം തന്നെ അവർ കാണാണ്. അപ്പോഴേക്കും അവർക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടോ. അനിക്കാകെ ടെൻഷൻ ആവുന്നുണ്ട്. ഈ സമയത്ത് അയാൾ പറഞ്ഞിട്ട് ഇത്രയും വലിയൊരു സംഭവം ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ നടന്നിട്ട് പോലും ഞങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആദർശ് പറഞ്ഞിട്ട് സാരമില്ല, ഏതായാലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയല്ലോ, thanks എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആദർശ് അവിടെ നിന്നിങ്ങ് ഇറങ്ങും. എന്നിട്ട് വീണ്ടും അവർ എങ്ങോട്ടായിരിക്കും ആ ഒരു ഗുണ്ടകൾ പോയിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് നയനെ വിളിക്കുന്നുണ്ടാവും. അനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഏട്ടത്തി വിളിക്കുന്നുണ്ടല്ലോ, ഇനി എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കാട്ടോ. എന്നാൽ നയനോട് മറുപടി പറയാനായിട്ടൊന്നും തന്നെ ഇല്ലല്ലോ, നന്ദുവിനെ കണ്ടു കിട്ടിയിട്ടുമില്ല. അപ്പോൾ അനി തന്നെ പറയണ്ടേ ഇപ്പൊ ഏതായാലും ഏട്ടത്തിയുടെ ഫോണൊന്നും അറ്റൻഡ് ചെയ്യണ്ട, നന്ദുവിനെ പറ്റിയിട്ട് എന്തെങ്കിലും വിവരം കിട്ടട്ടെ, അതിനുശേഷം മാത്രം കോൾ അറ്റൻഡ് ചെയ്താൽ മതിയെന്ന് അവർ തീരുമാനിക്കും. എന്നാൽ വീണ്ടും വീണ്ടും ഒത്തിരി തവണ വിളിച്ചിട്ടും ആദർശ് പോലും ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ കനകദുർഗക്ക് ആകെ ടെൻഷൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ മോളെ അവരൊന്നും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഇല്ല എന്ന് നയന പറയുന്ന സമയത്തിന് കനകം പറയുന്നുണ്ട് ഇതിന്റെ പുറകിലും ആ അനാമികയുടെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും, അവർക്ക് നല്ല വൈരാഗ്യമുണ്ടായിരുന്നു മോളോട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കനകം പറഞ്ഞിട്ട് മോളെ ഇതിന്റെ പിറകിലെങ്ങാനും അവരാണെങ്കിൽ അവരെ വെറുതെ വിടരുത് കേട്ടോ എന്ന് പറയാട്ടോ. അപ്പോ നയന പറഞ്ഞിട്ട് അമ്മേ ആ കാര്യത്തിൽ എനിക്കും സംശയമുണ്ടമ്മേ, അവരുറപ്പായിട്ടും അങ്ങനെയൊക്കെ ചെയ്തിരിക്കും. പിന്നെ അവൾ ചെയ്യുന്ന എല്ലാ കൊല്ലരുതായ്മയും ഞാൻ ക്ഷമിക്കുന്നത് അത് അനിയുടെ ജീവിതം ഓർത്തുകൊണ്ട് മാത്രമാണ്. ഞാനാണ് ആ വീട്ടിലന്ന് പാല് കാച്ചി വെച്ചത്, അത് നല്ല പാലായിരുന്നു. എന്നിട്ട് പോലും അതിൽ വിഷം കലർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരി അനാമികയോ അനാമികയുടെ അമ്മയോ തന്നെയായിരിക്കും. കാരണം അതിന് കുറച്ചു ദിവസം മുൻപാണ് നവ്യേച്ചിയുമായിട്ടൊരു വഴക്കുണ്ടായത്.
അവൾക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു നവ്യേച്ചിയോട്. അതുകൊണ്ട് തന്നെ അവൾ നവ്യേച്ചിയോട് പ്രതികാരം വീട്ടിയതാവാനാണ് സാധ്യത എന്നൊക്കെ പറയും. അപ്പൊ ഗോവിന്ദൻ ചോദിക്കുന്നതിന് മോളെ, മോൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മോൾക്ക് ആദർശിനോടെങ്കിലും പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പൊ നയന പറഞ്ഞിട്ട് ആദർശേട്ടനോടൊക്കെ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ആദർശേട്ടനും അനിക്കൊക്കെ ഈ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞിട്ട് ശബരിമലക്ക് പോയി തിരിച്ചു വന്നതിന് ശേഷം എല്ലാം ഒന്ന് ശരിയാവുമെന്ന് ഓർത്തതാണ്, എന്നിട്ട് പോലും തിരിച്ചടികൾ മാത്രമല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് എല്ലാവർക്കും ആകെ ഒരു വിഷമായിരിക്കും. അപ്പൊ നയന പറയുന്നത് അവളുടെ സ്വഭാവം ഇതൊക്കെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആദർശേട്ടൻ അമ്മ ഇതൊന്നും തന്നെ വിശ്വസിക്കുന്നില്ല. ഇപ്പോഴും അവർ സ്വന്തം മരുമകളായിട്ട് അനാമിക എങ്ങ് സ്നേഹിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നത് കേൾക്കുന്ന സമയത്തിന് കനകക്ക് വീണ്ടും സങ്കടാവും. ഇതേ സമയത്തിന് ആദർശും അനയും കൂടി ഓരോ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഇങ്ങനെ ആ ഒരു വണ്ടി അന്വേഷിക്കുകയാണ്. എന്നിട്ട് ആ ഒരു വണ്ടി കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഈ വണ്ടി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അവരാരും തന്നെ ആ വണ്ടിയെ പറ്റിയിട്ട് ഒരു ഡീറ്റെയിൽസും അറിയില്ല. അപ്പോൾ ആദർശ് പറഞ്ഞിട്ട് നമുക്ക് ഏതായാലും ഇവിടെ അടുത്ത് CCTV ഉള്ള കടകളുണ്ട്, അവിടെ കയറി അന്വേഷിക്കാമെന്ന് പറയും. ഇതേ സമയത്തിന് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആകെ ഇങ്ങനെ പെട്ടൊരവസ്ഥയിലായിരിക്കും. എന്നിട്ട് എങ്ങനെയെങ്കിലും അവർ കെട്ടിയിട്ടേക്കുന്ന കയറിങ്ങനെ ഊരി വലിച്ചെടുക്കാൻ നോക്കുന്ന സമയത്തിന് അയാൾ കുളി കഴിഞ്ഞ് വരികയാണ്. നന്ദുവിന്റെ അടുത്തേക്ക് വന്നു കൊണ്ടതിന് ആ ഒരു ഗുണ്ട പറയുന്നുണ്ട്, മോളെ ചേട്ടൻ കുളി കഴിഞ്ഞിട്ടാണ് വന്നേക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കൊണ്ടുതന്നെ നന്ദുവിന്റെ അടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കും. എന്നിട്ട് നന്ദുവിനെ ഇങ്ങനെ ഉമ്മ വെക്കാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് അങ്ങ് വന്നതോടുകൂടെ തന്നെ പുറകെ നിന്ന് ഒരൊറ്റ ചവിട്ടായിരിക്കട്ടെ ആദർശ്. അപ്പോഴേക്കും അയാൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് തന്നെ ആദർശിനെയും പുറകെ അനിയെയും കാണും. പിന്നീട് അങ്ങനെ ആദർശ് ആ ഒരു ഗുണ്ടകളുമായിട്ട് ഭയങ്കര ഇങ്ങനെ സ്റ്റണ്ടായിരിക്കും. അതിന്റെ ഇടയ്ക്ക് തന്നെ അനി വന്നിട്ട് നന്ദുവിന്റെ ആ ഒരു കെട്ടൊക്കെ ഇങ്ങനെ അഴിച്ചു വിടുന്നുണ്ട്. അങ്ങനെ കയറഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കറക്റ്റ് സമയത്ത് ഒരാൾ വന്നിട്ട് അനിയുടെ പുറകിൽ ഒരൊറ്റ അങ്ങ് ചവിട്ട് കൊടുക്കുന്നതോട് കൂടെ തന്നെ അനിയും നന്ദും ഒരുമിച്ചായിരിക്കും വീഴുന്നത്. ആ ഒരു വീഴ്ചയോട് കൂടെ തന്നെ നന്ദുവിന്റെ മേലേക്കായിരിക്കും അനി വീഴുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്ന ഒരു അടിപൊളി സൂപ്പർ സീനായിരുന്നു അത്. അങ്ങനെ ആദർശും എല്ലാവരും കൂടി ചേർന്ന് കൊടുത്തിട്ട് അവരെല്ലാം അവിടെ നിന്ന് അടിച്ചോടിച്ചതിന് ശേഷം ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം, അവിടെ നയനേച്ചിയൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്ന സമയത്തിന് നന്ദു പറയുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട്, ഇത് ചെയ്തത് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും എന്ന കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയും. അപ്പൊ ആദർശ് പറയുന്നത് വ്യക്തമായിട്ടുള്ള തെളിവില്ലാതെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട, സംശയം ഇപ്പൊ എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരവിടെ നിന്നങ്ങ് പോരുകയാണ്. ഇതേ സമയത്ത് തന്നെ കാണിക്കുന്നത് വേണുവിനായിരിക്കും. വേണു ഭയങ്കര സന്തോഷത്തിലായിരിക്കും കേട്ടോ. നന്ദുവിനെ കൊന്നു എന്ന മെസ്സേജ് വരുമെന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിട്ട് ഭയങ്കര പ്രതീക്ഷയോടെ ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കായിരിക്കും. ഇതേ സമയത്ത് തന്നെ രേവതി അനാമിക ഇങ്ങനെ പുറത്തു പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ അവളുടെ കാര്യം എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ വേണു പറയുന്നുണ്ട്, അവളുടെ കാര്യം തീർന്നത് തന്നെ, അതോർത്ത് ഇനി നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണ അച്ഛാ, അവൾ എൻ്റെ മുഖത്തടിച്ചതിന്റെ വേദന ഇതുവരെ എനിക്ക് മാറിയിട്ടില്ല. അവൾ അവളുടെ സർവ്വശക്തിയും എടുത്തിട്ടാണ് എന്നെ മുഖത്തടിക്കും ചവിട്ടൊക്കെ ചെയ്തത്. അതിൻ്റെയൊക്കെ സങ്കടം മാറണമെങ്കിൽ ഇത് തന്നെയാണ് മാർഗം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അനാമിക. അപ്പൊ വേണു പറഞ്ഞിട്ട്, അല്ലെങ്കിലും ഇതുപോലുള്ള തരികിട പണികളൊക്കെ ചെയ്തിട്ട് തന്നെയല്ലേ ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നതിൽ എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതും ഇതിൻ്റെ അപ്പുറവും ചെയ്യുമെന്നൊക്കെ പറയും.
അപ്പോൾ അനാമിക പറയുന്നുണ്ട്, വിവാഹത്തിന് മുൻപേ തന്നെ അവർ തമ്മിൽ സ്നേഹിച്ചു, അതെനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ വിവാഹത്തിന് ശേഷം അവൾ അവരുടെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. വിവാഹം കഴിഞ്ഞിട്ട് പോലും ഇങ്ങനെ അവിഹിത ബന്ധങ്ങൾ കൊണ്ടു നടക്കുന്നവർക്ക് മരണം തന്നെയായിരിക്കും ശിക്ഷ. അത് തന്നെയാണ് ഇവിടെ നടപ്പിലാക്കാൻ പോയേക്കുന്നതും. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ യാതൊരു സങ്കടവുമില്ല. അങ്ങനെയെങ്കിലും അവളുടെ കാര്യങ്ങൾ തീർന്നു കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനമായി എന്ന് പറയും. അപ്പൊ വേണു പറയുന്നത്, അഥവാ അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാലും ഒരിക്കലും അവൾ ഇനി മറ്റൊരാണുകളുടെ പുറകെ നടക്കുന്ന ഒരവസ്ഥയിലാവരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഗുണ്ടകളോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് എന്നും പറയും. അപ്പോൾ അനാമിക പറയുന്നത്, എന്തായാലും എനിക്ക് കുഴപ്പമില്ല, ഇനി ഒരിക്കലും അവൾ അനിയുടെ ജീവിതത്തിൽ കാണുന്നില്ലല്ലോ, അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണെന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് മാറ്റി ഒരുങ്ങിക്കൊണ്ട് തന്നെ അനാമികയെ രേവതി വേണു കൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് പെട്ടെന്ന് വേണുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരും. ആ ഒരു ഗുണ്ടയായിരിക്കട്ടെ വിളിക്കുന്നത്. ഗുണ്ട വിളിച്ചിട്ട് പറയുന്നത്, അത് ഞങ്ങൾ അവളെ തൂക്കിയെന്ന് പറയും. അപ്പോഴേക്കും തൂക്കിയോന്ന് ചോദിച്ചു കൊണ്ടതിന് ഇവർ മൂന്ന് പേര് ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അപ്പൊ ഗുണ്ട പറയുന്നത്, അതേന്നേ ഞങ്ങൾ അവളെ തൂക്കി, ഇനി തരാനുള്ള ബാക്കി പൈസയും കൂടെ താ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ പൈസ അങ്ങ് അയച്ചിട്ടേക്കാവോ എന്ന് ചോദിക്കുന്ന സമയത്തിന് വേണു ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്കൊരു വെപ്രാളം പോലെ? അപ്പൊ ഗുണ്ട പറയുന്നത്, നല്ലൊരു ഫൈറ്റ് നടന്നു, അതിനുശേഷമാണ് അവളെ തൂക്കാൻ പറ്റിയത്, അതിന്റെയാണ് വെപ്രാളം, ഏതായാലും പെട്ടെന്ന് പൈസ ഇങ്ങ് സെൻഡ് ചെയ്യേ. അപ്പോഴേക്കും ആ പൈസ ഞാൻ ഇപ്പൊ തന്നെ ഇട്ടേക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഭയങ്കര സന്തോഷത്തിലായിരിക്കട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ മൊബൈൽ ഫോൺ എടുത്തിട്ട് പൈസ അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. എന്നാൽ വേണുവിനേക്കാൾ ഒത്തിരിയധികം സന്തോഷത്തിലായിരിക്കട്ടെ അനാമിക. അനാമിക പറയുന്നത്, ഹാവു, ഇനി അവളുടെ ശല്യം ഉണ്ടാവില്ലല്ലോ, എനിക്ക് ഓർത്തിട്ട് സഹിക്കാൻ മേല, എന്തായാലും നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആഘോഷിക്കണം അച്ഛാന്നൊക്കെ പറയും. അപ്പൊ വേണു പറയുന്നത്, പിന്നല്ലാതെ അവളുടെ വീട്ടിലെല്ലാവരും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം മോളെ എന്ന് പറയും. അപ്പോഴേക്കും രേവതി, ഇതെങ്ങാനും ഇനി പൊല്ലാ പോവോ വേണുവേട്ടാന്ന് ചോദിക്കുന്ന സമയത്തിന് എന്ത് പൊല്ലാ പാവാൻ, അവനിപ്പോ വിളിച്ചു പറഞ്ഞേക്കുന്നത് മരിച്ചുപോയ എന്റെ ഏട്ടന്റെ നമ്പറിലേക്കാണ്. അതുപോലെ തന്നെ അവർക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് കടക്കും, പിന്നെ അവരുടെ പൊടി പോലും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു തെളിവുകളും ബാക്കിയുണ്ടാവില്ല, പിന്നെ കുറച്ച് സംശയങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കും, അതേതായാലും സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വേണു രേവതി അനാമികയും അതങ്ങ് ആഘോഷമാക്കാൻ വേണ്ടി പോവാണ്. പിന്നീട് കാണിക്കുന്നത് അനിയും നന്ദുവിനെ ഒരു ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. നന്ദു ഇത്ര നേരമായിട്ട് ഭക്ഷണം ഒന്നും കഴിച്ചില്ലല്ലോ, കുറെ നേരമായിട്ട് ആ ഒരു ഗുണ്ടകൾ നന്ദുവിനെ കെട്ടിയിട്ടേക്കുമായിരുന്നില്ലേ. സ്ഥിരമായിട്ട് അവർ പോവാറുള്ള ആ ഒരു ഹോട്ടൽ തന്നെ ആയിരിക്കട്ടെ അനിയും നന്ദു ഇരിക്കുന്നത്. ഈ സമയത്ത് അനിയനെ ആദർശ് വിളിക്കുന്നുണ്ട്. ആദർശിന് പെട്ടെന്ന് ഓഫീസിലേക്കൊന്ന് പോവേണ്ടി വന്നു. അപ്പോൾ ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ തന്നെ ആ ഒരു ഹോട്ടലിൽ തന്നെ നിങ്ങൾ ഇരിക്കണം, അതുവരെ ആദർശിനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടായിരിക്കട്ടെ ആദർശ് വിളിച്ചേക്കുന്നത്. എന്നാൽ അത് കേൾക്കുന്ന സമയത്തിന് നന്ദുനൊരു വിഷമം. എന്നിട്ട് ചോദിക്കുന്നത്, ഒത്തിരി ബുദ്ധിമുട്ടായില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിക്കും. അപ്പൊ അനി ചോദിക്കുന്നത്, എന്ത് ബുദ്ധിമുട്ട്, ആദർശേട്ടന് ഇപ്പൊ നയനേട്ടത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, എനിക്ക് പിന്നെ പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ എന്നിങ്ങനെ അനി പറയുന്ന സമയത്തിന് ചെറുതായിട്ടൊരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട് നന്ദുവിന്റെ മുഖത്ത്. അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിട്ടോ ആ സെയിം ഹോട്ടലിലേക്ക് തന്നെ വേണു അനാമികയും രേവതിയും കൂടി വരുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ വണ്ടിയൊക്കെ നിർത്തിക്കൊണ്ട് അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നോക്കുന്ന സമയത്തായിരിക്കട്ടോ നന്ദു മനി വളരെയധികം സന്തോഷത്തോടു കൂടി അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതെല്ലാം തന്നെ വേണു കാണുന്നത്. അപ്പോഴേക്കും വേണു, ദേ മോളെ അങ്ങോട്ടേക്കൊന്ന് നോക്കിക്കേന്ന് പറയും. അപ്പോഴേക്കും അനാമികക്ക് അങ്ങ് ദേഷ്യം വന്നുകൊണ്ട് തന്നെ ചോദിക്കുന്നത്, അതാ അനിയും നന്ദു അല്ലേ, ഇവളെയാണോ അവന്മാര് തൂക്കിയെന്ന് പറഞ്ഞത്, എന്താ അച്ഛാ പിന്നെ നടന്നത് എന്നിങ്ങനെ അനാമിക ചോദിക്കുന്ന സമയത്തിന് വേണു പറയുന്നത്, അയ്യോ മോളെ എന്താ നടന്നതെന്നൊന്നും എനിക്കറിയില്ല, അവന്മാര് പിന്നെ ഇവളെ തൂക്കിക്കൊന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിച്ചതാണോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, ഇവളെ തട്ടിക്കൊണ്ടു പോയിട്ട് അതിന്റെ ഫോട്ടോ ഒക്കെ അവന്മാർ അയച്ചു തന്നതില്ലേ, പിന്നെ അതിന്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചു? അച്ഛൻ ഏതായാലും അവരൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറയാട്ടെ അനാമിക. അങ്ങനെ വേണു വിളിച്ചു നോക്കുന്ന സമയത്തിന് ഗുണ്ടകളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. എന്നിട്ടിങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് വേണു ചോദിക്കുന്നത്, ശരിക്കും അത് അവള് തന്നെയല്ലേ എന്ന് ചോദിക്കും. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, പിന്നെ അത് അവളല്ലാതെ രാത്രിയാണെങ്കിൽ പ്രേതമാണെന്നെങ്കിലും വിചാരിക്കാം. ഇത് രാത്രിയൊന്നും അല്ലല്ലോ, നന്ദു തന്നെയാണ് അനിയുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയട്ടെ രേവതി. അപ്പോഴേക്കും അനാമികക്ക് ഭയങ്കര അങ്ങ് ദേഷ്യം വന്നുകൊണ്ടതിനെ അനാമിക ചോദിക്കുന്നുണ്ട്, അച്ഛാ പിന്നെ എന്തിനാണ് അച്ഛാ അച്ഛൻ ആ പൈസ കൊടുത്തത്? ഇതിപ്പോ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല, അച്ഛന്റെ പൈസയും പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അങ്ങ് ദേഷ്യപ്പെട്ടിരിക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസ് ഒക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.